Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിൽ സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കുന്നത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവന്നു. ജി ട്വന്റി രാജ്യങ്ങൾക്കിടയിൽ സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കുന്നതിൽ ഒന്നാം സ്ഥാനത്ത് സൗദിയാണ്. തൊഴിൽ വിപണിയിലെ സ്ത്രീകളുടെ വളർച്ച ഇപ്പോൾ രാജ്യത്ത് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനവും. സൗദി മാനവ വിഭവശേഷി മന്ത്രാലയമാണ് സ്ത്രീ പങ്കാളിത്തത്തെ പിന്തുണയ്ക്കുന്ന സംരംഭങ്ങൾ രാജ്യത്ത് കൊണ്ടുവന്നത്. സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിലേക്ക് കടന്നുവരാൻ വേണ്ടി നിരവധി പദ്ധതികളും നിലവിൽ വന്നിരുന്നു. യുവതികൾ കൂടുതലായി ജോലിയിലേക്ക് കടന്നുവന്നത് രാജ്യത്തിന്റെ വളർച്ചയെ ബാധിച്ചിട്ടുണ്ട്. ജോലി ചെയ്യുന്ന പുരുഷന്മാരുടെ വളർച്ചാ നിരക്ക് ജി ട്വന്റി രാജ്യങ്ങൾക്കിടയിൽ രണ്ടാം സ്ഥാനത്താണ് സൗദി. പൗരർക്ക് തൊഴിൽ നൽകുന്ന കാര്യത്തിൽ ഗ്രൂപ്പിലെ മികച്ച പത്ത് രാജ്യങ്ങളിലൊന്നായി സൗദി അറേബ്യ മാറിയിട്ടുണ്ട്. എന്നാൽ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്കാണ് ഇപ്പോൾ ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ലൈസൻസ് ഇല്ലാത്ത നഴ്സിംഗ് ജീവനക്കാരെ നിയമിച്ചതിനെ തുടർന്ന് ഖത്തറിലെ സ്വകാര്യ ക്ലിനിക് താൽക്കാലികമായി അടച്ചു. ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. രണ്ട് നഴ്സുമാർ പ്രൊഫഷണൽ ലൈസൻസ് ഇല്ലാതെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതായി കണ്ടെത്തുകയായിരുന്നു. ഖത്തറിലെ ആരോഗ്യ നിയമങ്ങളുടെ ലംഘനമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പരിശോധനയിൽ കണ്ടെത്തി. താൽക്കാലികമായി സ്ഥാപനം അടച്ചുപൂട്ടാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയം ഉത്തരവിട്ടു. മാത്രമല്ല, സ്ഥാപനത്തിൽ മറ്റു ചില നിയമങ്ങൾ ലംഘിച്ചതായും പരിശോധനയിൽ കണ്ടെത്തി. നിയമലംഘനം നടത്തിയ സ്ഥാപനത്തിൽ നിയമവിരുദ്ധമായി ജോലി ചെയ്ത നഴ്സുമാർക്കെതിരെ അധികൃതർ കർശന നടപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് വിദേശ വിമാന കമ്പനികൾക്ക് സർവീസ് നടത്താനുള്ള അനുമതി കേന്ദ്ര സർക്കാർ വീണ്ടും നിരസിച്ചു. വിദേശ വിമാന കമ്പനികൾക്ക് സർവീസ് നടത്താൻ അനുവദിക്കുന്ന point of call status Kannur വിമാനത്താവളത്തിന് നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. എന്നാൽ പശ്ചിമ ബംഗാളിലെ ബഗ്ഡോറ വിമാനത്താവളത്തിന് കഴിഞ്ഞ ദിവസം പോയിന്റ് ഓഫ് കോൾ നൽകുകയും ചെയ്തിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിനോടുള്ള അവഗണന അവസാനിപ്പിച്ച് പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്നും കണ്ണൂരിലേക്ക് കൂടുതൽ വിമാനം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ ശക്തമായി രംഗത്തുണ്ട്. ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിരവധി നിവേദനങ്ങൾ ബന്ധപ്പെട്ട മന്ത്രാലയത്തിന് കണ്ണൂർ യാത്രക്കാർ നൽകുകയും ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള എം പിമാർ രാജ്യസഭയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും വിമാനത്താവളത്തെ അവഗണിക്കുക തന്നെയാണ് ചെയ്യുന്നതെന്ന് മസ്കറ്റിലെ യാത്രക്കാർ പറയുന്നു. എയർ അറേബ്യ, എത്തിഹാദ് തുടങ്ങി നിരവധി വിമാന കമ്പനികൾ കണ്ണൂരിൽ നിന്നും സർവീസ് നടത്താൻ അനുമതി ചോദിച്ചിട്ടും എന്തുകൊണ്ടാണ് അനുവാദം നൽകാത്തതെന്നാണ് യാത്രക്കാരുടെ ചോദ്യം. മസ്കറ്റിൽ നിന്നും ഒമാൻ ബജറ്റ് വിമാന കമ്പനിയായ സലാമയറും കണ്ണൂരിലേക്ക് സർവീസ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പോയിന്റ് ഓഫ് കോൾ നിരസിച്ച സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് കണ്ണൂർ എയർപോർട്ട് ആക്ഷൻ കൗൺസിലിന്റെ മസ്കറ്റ് ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ മസ്കറ്റിലുള്ള കണ്ണൂർ പ്രവാസികളുടെ യോഗം ഉടൻ ചേരുമെന്നും ഭാവി പരിപാടികൾ ആലോചിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
യുദ്ധായുധങ്ങൾ സൗദി അറേബ്യയ്ക്ക് വിൽക്കുന്നതിൽ അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കാൻ ബൈഡൻ ഭരണകൂടം തീരുമാനിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യമൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദത്തിനായി ഏർപ്പെടുത്തിയ മൂന്ന് വർഷം പഴക്കമുള്ള നയം തിരുത്തിയെന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വെള്ളിയാഴ്ച വെളിപ്പെടുത്തിയത്. സൗദി അറേബ്യയിലേക്കുള്ള എയർ ടു ഗ്രൗണ്ട് യുദ്ധോപകരണങ്ങളുടെ കൈമാറ്റം സംബന്ധിച്ച ഉപരോധം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പിൻവലിക്കുകയാണെന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചത്. നിരോധനം നീക്കാനുള്ള തീരുമാനത്തെക്കുറിച്ച് യു എസ് ഭരണകൂടം നിയമനിർമ്മാതാക്കളെ അറിയിച്ചിട്ടുണ്ടെന്നും അടുത്തയാഴ്ച വിൽപ്പന പുനരാരംഭിക്കാമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ വിശദീകരിച്ചു. ഗാസക്ക് കിഴക്ക് അൽദരജ് പരിസരത്ത് കുടിയിറക്കപ്പെട്ടവരെ പാർപ്പിച്ചിരുന്ന അൽ താബൻ സ്കൂളിന് നേരെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചു. ഇസ്രായേൽ തുടർച്ചയായി അന്താരാഷ്ട്ര നിയമങ്ങളും മര്യാദകളും മനുഷ്യാവകാശങ്ങളും ലംഘിക്കുകയാണ്. ഇത് വലിയ മാനുഷിക ദുരന്തമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ അരങ്ങേറുന്നത് കൂട്ടക്കൊലപാതകങ്ങളാണെന്നും ഇത് ഇനിയും തുടരാൻ അനുവദിച്ചുകൂടാ എന്നും എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. മയക്കുമരുന്ന് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുപത്താറ് പേരെ സുരക്ഷാ സേനകൾ പിടികൂടി. ഖസീം, ജിസാൻ, അസീർ എന്നീ പ്രവിശ്യകളിൽ ഹാഷിഷ്, ആംഫെറ്റാമിൻ, ഖാത്ത് എന്നിവ കടത്തുകയും വിതരണം ചെയ്യുകയും ചെയ്ത വ്യത്യസ്ത സംഭവങ്ങളിലാണ് അറസ്റ്റ്. ഔഷധങ്ങളുടെ മറവിൽ ഹാഷിഷ്, ആംഫെറ്റാമിൻ ഗുളികകൾ വാഹനത്തിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകിയതിന് ഖസീം പ്രവിശ്യയിൽ ഒരു സൗദ സൗദി പൗരനാണ് പിടിയിലായത്. ദാഹിറ ഗവർണറേറ്റിൽ തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഇരുപത്തിരണ്ട് പേർ അറസ്റ്റിലായി. അറസ്റ്റിലായവരിൽ ഇരുപത് പേർ അനുമതിയില്ലാതെ വാട്ടർ ട്രക്ക് ഓടിച്ചവരായിരുന്നു എന്നും മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ആഴ്ചയിലും ദാഹിറയിൽ അനുമതിയില്ലാതെ ട്രക്ക് ഓടിച്ച ഇരുപത്തിനാല് പേരെ മന്ത്രാലയം പിടികൂടി നിയമ നടപടികൾക്ക് വിധേയമാക്കിയിരുന്നു. ഒമാനിൽ വാട്ടർ ട്രക്ക് ഡ്രൈവർ ജോലി സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. നാല് വർഷത്തോളമായി ഈ നിയമം നിലവിലുണ്ട്. ഈ മേഖലയിൽ വിദേശികൾ നിലവിൽ വിസയും അനുവദിക്കുന്നില്ല. ഈ മേഖലയിൽ വിദേശികൾ ജോലി ചെയ്യുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി തൊഴിൽ മന്ത്രാലയം പരിശോധനകൾ നടത്തിവരികയാണ്. അഭയാർത്ഥികൾ താമസിക്കുന്ന ഗാസയിലെ സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ഒമാൻ അപലപിച്ചു. സ്കൂളുകൾക്കും സാധാരണക്കാരുടെ സൗകര്യങ്ങൾക്കുമെതിരെയുള്ള ഇത്തരം ആക്രമണങ്ങൾ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ വ്യക്തമായ ലംഘനമാണെന്നും അന്താരാഷ്ട്ര നിയമസാധുതാ പ്രമേയങ്ങളൊക്കെ അവഗണിച്ചിട്ടുള്ളതാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. അഭയാർത്ഥി ക്യാമ്പിന് നേരെ ബോംബ് വർഷിച്ച് നൂറിലധികം ഫലസ്തീനികളെയാണ് കൂട്ടക്കൊല നടത്തിയത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഫലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് കൂട്ടക്കൊലയുടെ വിവരം പുറത്തുവിട്ടത്.
ഹമാസ് കമാൻഡ് സെന്ററിൽ ആക്രമണം നടത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചത്. അഭയാർത്ഥികൾ പ്രഭാത നമസ്കാരം നിർവഹിക്കുന്നതിനിടയിലായിരുന്നു ഇസ്രായേൽ ആക്രമണം. ഇത് മരണസംഖ്യ വർദ്ധിക്കാൻ കാരണമായെന്നും ഹമാസ് അറിയിച്ചു. സ്കൂളിന് നേരെയുള്ള ആക്രമണം പരിസരത്ത് വൻ തീപിടുത്തത്തിന് കാരണമായതോടെ ഇസ്രായേൽ ഇതുവരെ നടത്തിയ ആക്രമണങ്ങളിൽ ഏറ്റവും ഭയാനകമായ കൂട്ടക്കൊലയായി ഇത് മാറി. കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഫലസ്തീനികളെ രക്ഷപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് റോക്കറ്റുകളാണ് സ്കൂളിന് മുകളിൽ പതിച്ചത്. പത്ത് മാസം പിന്നിട്ട ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ പുനരാരംഭിക്കാനുള്ള ശ്രമം പുരോഗമിക്കുന്നതിനിടയിലാണ് ഈ കൂട്ടക്കൊല. വെടിനിർത്തലിനുള്ള യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ സംയുക്ത ആഹ്വാനത്തിന് അനുകൂല പ്രതികരണം ലഭിക്കുന്നതിനിടയിലുണ്ടായ കൂട്ടക്കൊല ലോകത്തെ നടുക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിന് വഴങ്ങരുതെന്ന ഇസ്രായേൽ മന്ത്രി സ്മോട്രിക്കിന്റെ പ്രസ്താവന വൈറ്റ് ഹൗസ് വിമർശിച്ചിരുന്നു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ മൂന്ന് ദിവസത്തിനിടെ എൺപതിനായിരത്തിലേറെ പേർ മധ്യ ഗാസ വിട്ടിരുന്നു. കാറിൽ മദ്യം വിതരണം ചെയ്ത പ്രവാസിയെ പിന്തുടർന്ന് ഒമാൻ കസ്റ്റംസ് വിഭാഗം പിടികൂടി. കാറിന്റെ ഡിക്കിയിൽ മദ്യം സൂക്ഷിച്ച് വിതരണം ചെയ്യുകയെന്ന വിവരം ലഭിച്ച് Customs Planes and Risk Assessment വിഭാഗം ഉദ്യോഗസ്ഥർ ഇയാളുടെ വാഹനത്തെ പിന്തുടരുകയായിരുന്നു. കാറിൽ നിന്നും മദ്യം പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും ഇയാൾ മദ്യം സൂക്ഷിച്ച സ്ഥലങ്ങളും കസ്റ്റംസ് കണ്ടെത്തി. ബർക്ക ഫാമിൽ നിന്നും നാലായിരത്തിലധികം മദ്യവും സീബിലെ കെട്ടിടത്തിൽ നിന്നും വലിയ അളവിലുള്ള മദ്യവും സിഗരറ്റുകളുമാണ് അധികൃതർ പിടികൂടിയത്. ഇവിടങ്ങളിൽ മദ്യം രഹസ്യമായി ശേഖരിച്ച് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയാണ് ഇയാൾ ചെയ്തിരുന്നത്. പ്രതിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവത്തിൽ മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ നിന്നും വൻതോതിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ കസ്റ്റംസ് അധികൃതർ പിടിച്ചെടുത്തിരുന്നു. Investigation and Risk Assessment Department നടത്തിയ പരിശോധനയിൽ രണ്ടായിരം കിലോഗ്രാമിലധികം പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തതെന്നും ഒമാൻ കസ്റ്റംസ് അധികൃതർ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു.